ചിലപ്പോഴൊക്കെ നമ്മൾ നമുക്കായിട്ട് ഒരു മോട്ടിവേഷൻ കൊടുക്കണത് നല്ലതായിരിക്കും അല്ലേ? ഞാൻ നല്ല ഡള്ളായിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പഴയ വീഡിയോസോ അല്ലാച്ച എന്തെങ്കിലുമൊക്കെ എടുത്ത് നോക്കും കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ അതൊരു സെൽഫ് മോട്ടിവേഷനാണ്. നമ്മൾ ഡള്ളായിരിക്കുമ്പോൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ചില സമയത്ത് ആരും ഉണ്ടാവില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പിന്നിലോട്ടൊന്ന് ചിന്തിച്ചു എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലോ അല്ലാച്ചെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു മോട്ടിവേഷൻ തരാണ്ടിരിക്കില്ല. കാരണം നമ്മളെക്കാൾ നമ്മളെ മനസ്സിലാക്കുന്ന വേറൊരാളില്ല എന്നുള്ളതാണ് സത്യം. ശരിയല്ലേ? നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം നിങ്ങളറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയുമായിരിക്കും, അത് നമുക്ക് തിരിച്ച് കിട്ടണമെന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പോൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കാറ്? എൻ്റെ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കാറ് ഫുഡിലൂടെയാണ് കേട്ടോ. എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ എല്ലാ സമയത്തും അല്ല, എപ്പോഴെങ്കിലും എനിക്ക് ഒരാളെ സന്തോഷിപ്പിക്കണം, അല്ലാച്ചെങ്കിൽ അവരുടെ മുഖത്തിൽ ഒരു happiness കാണണമെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ചൂസ് ചെയ്യുക ഫസ്റ്റ് കുക്കിംഗ് തന്നെ ആയിരിക്കും. അതിൽ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ ഓരോ ഡിഷസ് ഞാൻ പ്ലാൻ ചെയ്യും, അത് ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് അവരുടെ മറുപടി കാത്ത് നിൽക്കുകയും ചെയ്യും. കൂടുതലും അത് ആപ്റ്റാവുക എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ മക്കൾക്കുമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ട് വെച്ചെങ്കിൽ അവർ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കാണുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ ആ എക്സൈറ്റ്മെൻറ്റാണ് എനിക്കിത് കൂടുതലും പ്രചോദനമായിട്ടുള്ളത്. പക്ഷേ എല്ലായ്പ്പോഴും അത് വർക്കൗട്ട് ആവാറില്ല കേട്ടോ. ഞാനും മടി പിടിച്ചിരിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കുക്കിങ്ങിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് എങ്കിൽ പോലും പക്ഷേ ഞാൻ ഇടയ്ക്കൊക്കെ മടി കാണിച്ച് എനിക്കായിട്ട് ഒരു റിലാക്സേഷൻ മോഡ് വരുത്താറുണ്ട്. അത് ഇടയ്ക്ക് വേണമെന്നുള്ളതുമാണ് സത്യം. കാരണം നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ തന്നെ റിലാക്സായി നമ്മൾ തന്നെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണത്. അപ്പോൾ എൻ്റെ കുക്കിങ് ഇന്ന് ലഞ്ചാണ് കേട്ടോ. ലഞ്ചിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഫിഷിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മീൻ അയലയാണ്. അയല വെച്ചിട്ടുള്ള കറിയും അതുപോലെ തന്നെ അയല പൊരിച്ചതും ചെറിയൊരു തോരനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സിമ്പിൾ ലഞ്ചാണ്. എപ്പോഴും എൻ്റെ ലഞ്ച് ഇതുപോലെയൊന്നും ആയിരിക്കില്ല കേട്ടോ, അത് വിചാരിക്കണ്ട. എപ്പോഴെങ്കിലും, കാരണം ഞാൻ ഇത്തിരി ഹാപ്പിയാണ്, അല്ല എനിക്ക് ഇക്ക വീട്ടിലുണ്ട്, അല്ല അച്ഛൻ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം അങ്ങനെയൊക്കെ തോന്നുന്ന ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് ഞാൻ നല്ലതുപോലെ ആഗ്രഹിച്ച് നല്ലതുപോലെ എഫേർട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. അന്ന് കറികൾ കുറച്ച് കൂടുതലായിരിക്കും, ഡിഷസ് നല്ല വെറൈറ്റി ഉണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽസ് എന്താണെന്ന് വെച്ചാൽ മീൻ കറി, മീൻ പൊരിച്ചത്, ഇതുപോലൊരു പയറുപ്പേരി, പപ്പടം വറുത്തത്. ഇനി എനിക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ലാണ്ടിരിക്കുകയാണെന്നുണ്ടെച്ചെങ്കിലോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ മിനിമൽ തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരു ഉപ്പേരി മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു കറിയോ. അത് എൻ്റെ ടേസ്റ്റിനനുസരിച്ച്, എൻ്റെ ഒരു പ്രിഫറൻസിനനുസരിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ഉന്മേഷവും ഉണർവൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് ഞാൻ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ഒപ്പിക്കാറ്. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ഇരിക്കില്ലല്ലോ അല്ലേ? അതേപോലെ തന്നെ നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ സന്തോഷിക്കാൻ നമ്മൾ നമ്മളുടേതായ കാര്യങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ്. ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാർക്ക്, കൂടുതലും ഹൗസ് വൈഫായിട്ടുള്ള ആളുകൾക്ക് കുറേ കാര്യങ്ങളത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നവരുണ്ടാവാതിരിക്കാം, അല്ലാന്നുണ്ടെച്ചെങ്കിൽ എന്തെങ്കിലും ആലോചിച്ച് കൂട്ടിയിരിക്കുന്നവരുണ്ടാവാതിരിക്കാം. അങ്ങനെ പലതരത്തിലാണ് എല്ലാവരും അല്ലേ? അപ്പോൾ സെൽഫ് മോട്ടിവേഷൻ അത് ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ സമയത്തും. അപ്പോൾ എൻ്റെ ലഞ്ച് ഉണ്ടാക്കലും കഴിഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ ലഞ്ച്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഫോളോ.